ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോകുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. കോട്ടേഴ്സാണ്. ബുക്സ് ഉണ്ട്, കിറ്റ് ഉണ്ട്, ബാഗ് ഉണ്ട്, പൗച്ച് ഉണ്ട്, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിലുണ്ട്, പൗച്ചുണ്ട്, ബോക്സ് ഉണ്ട്, ബുക്കുണ്ട്, റേസർ ഉണ്ട്, പെൻസിലുണ്ട്. വിലയില്ലാത്ത ഓഫറാണ്. 10 എണ്ണം എടുത്താൽ നമുക്ക് 10 ബുക്ക് ഫ്രീ ആണ്.
എല്ലാവരും വന്നിട്ട് നോക്കുക.
എല്ലാവരും വന്നിട്ട് നോക്കാം, ഫ്രീ കിട്ടും നമുക്ക്.
offer റേറ്റിലാണ് കൊടുക്കുന്നത്.
offer റേറ്റിലാണ് നമുക്ക് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇതെല്ലാം MR hyper മാർക്കറ്റിലുണ്ട്.
ഇതെല്ലാം ഹൈപ്പർ മാർക്കറ്റിലുണ്ട്, കുടയുണ്ട്.
MR hyper മാർക്കറ്റിൽ.
MR hyper മാർക്കറ്റിൽ മറ്റേ കുടയുണ്ട്, ബോട്ടിലുണ്ട്,
അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസിലേക്ക് പോകാം.
പൗച്ചുണ്ട്.
എല്ലാവരും വീഡിയോ കാണുക.
എല്ലാവരും ഇത് മേടിച്ച് എന്താ പറയുക, നല്ല മക്കൾക്കൊക്കെ കൊടുത്ത് മക്കളൊക്കെ നല്ല സന്തോഷായിപ്പിക്കാണ്.
മക്കൾക്കൊക്കെ കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.